Alappuzha D C C general സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന പത്തിയൂർ നാസർ അനുസ്മരണം നടത്തി. പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണം സംഘടിപ്പിച്ചത്. K P C secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ പ്രദേശത്തെ, പ്രത്യേകിച്ച് ഈ പഞ്ചായത്തിലെ ഓരോ മണൽത്തരികൾക്ക് പോലും സുപരിചിതനായ ബഹുമാന്യനായ കോൺഗ്രസിന്റെ പടയാളിയായിരുന്നു ശ്രീ പത്തിയൂർ നാസർ. അദ്ദേഹത്തിന്റെ വേർപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പത്തിയൂർ പഞ്ചായത്തിൽ എന്നും ഒരു തീരാ നഷ്ടം തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു കാരണം, ഒരു വിദ്യാർത്ഥി, അധ്യക്ഷൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, വിട്ടോബ ഹൈസ്കൂളിലെ ഒരു വിദ്യാർത്ഥിയായി പ്രവർത്തിക്കുമ്പോൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകനായി പ്രവർത്തിക്കുകയും അതിനുശേഷം യൂത്ത് കോൺഗ്രസിൽ വളരെ സജീവമായി പ്രവർത്തിച്ച് നേതൃനിരയിലേക്ക് വന്ന നേതാവായിരുന്നു ശ്രീ പത്തിയൂർ നാസർ.
മണ്ഡലം പ്രസിഡന്റ് രാജീവ് വലിയത്ത് അധ്യക്ഷത വഹിച്ചു.
തൊള്ളായിരത്തി എൺപതുകളിൽ ഒരു വിദ്യാർത്ഥി നേതാവായി രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയ ശ്രീ പത്തിയൂർ നാസർ, അദ്ദേഹം യുവജന രംഗത്ത് കൂടി കടന്നു വന്ന് കായംകുളത്തെ കോൺഗ്രസിന്റെ ജനകീയ മുഖമായി മാറുകയായിരുന്നു. പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കേരളപ്പിറവിക്ക് ശേഷം ഇന്ന് വരെ ഐക്യജനാധിപത്യ മുന്നണിക്കോ കോൺഗ്രസിനോ ഒരു പഞ്ചായത്ത് ഭരണം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടില്ല. സി പി എമ്മിന്റെ കോട്ടകൊത്തളങ്ങളിൽ മത്സരിച്ചാണ് രണ്ടു തവണയും അദ്ദേഹം പഞ്ചായത്ത് മെമ്പറായി തെരഞ്ഞെടുക്കപ്പെട്ടത്. അക്രമത്തിനും അതുപോലെ തന്നെ ഭീഷണിക്കും വഴങ്ങാതെ എന്റെ മുന്നിലിരിക്കുന്ന, ഈ വേദിയിലിരിക്കുന്ന മണ്ഡലം പ്രസിഡന്റ് രാജീവ് വല്യത്തടക്കമുള്ളവരുമായി അദ്ദേഹം ഈ പ്രസ്ഥാനത്തെ വളർത്തുവാൻ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ ഇന്നും പത്തിയൂരിലെയും കായംകുളത്തെയും കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശം നൽകുന്നു.
Block Congress committee president T Sainulabdeen മുഖ്യ അനുസ്മരണ പ്രഭാഷണം നടത്തി. ബാബു കൊരമ്പള്ളി, K Rajendrakumar, Saji Amarathara, Shambhu Prasad, V K Viswanathan, M G Mohankumar, Benny Pathiyoor, Vijayan Thandasseril, Sreelekha, T Anilkumar, C P Thomas, Rajasekharan Pillai, Evoor Thampi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.